കോഴിക്കോട് ഈസ്റ്റ് റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആസ്റ്റർ വളണ്ടിയേഴ്സുമായി സഹകരിച്ച് കുട്ടികൾക്കായി സൗജന്യ ഹൃദയ ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിക്കും. കുട്ടികളുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ നേരത്തെ കണ്ടെത്തി കൃത്യമായ ചികിത്സ നൽകി തിരികെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് ഭാരവാഹികൾ കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോഴിക്കോട് ഈസ്റ്റ് റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആസ്റ്റർ മിംസ് വളണ്ടിയേഴ്സുമായി സഹകരിച്ച് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുന്ന വിവരം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരിക്കുന്നത് റോട്ടറി ഡിസ്ട്രിക്ട് 3204-ഉം റോട്ടറി കാലിക്കറ്റ് ഈസ്റ്റും കൂടി ചേർന്നിട്ട് മിംസ് ഹോസ്പിറ്റലുമായിട്ട് സംയുക്തമായി കുട്ടികളുടെ ഹൃദയ ശസ്ത്രക്രിയ ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് ക്യാമ്പ് ചെയ്യാനുള്ള ഡേറ്റ് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ സർജറി എങ്ങനെയാണെന്നും അതിന്റെ ഡീറ്റെയിൽസും ഒക്കെ മിംസിലെ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. റോട്ടറിയുടെ പങ്കെന്ന് പറയുന്നത്, ഇത് നമ്മുടെ റോട്ടറിയുടെ ഡിസ്ട്രിക്ട് ഗ്രാന്റ്, സോറി, ഡിസ്ട്രിക്ട് അല്ല, ഇന്റർനാഷണൽ ഗ്രാന്റ് ഉപയോഗിച്ചിട്ടാണ് ഈ സർജറിന്റെ എക്സ്പെൻസ് ഫുള്ള് നോക്കുന്നത്.
കുഞ്ഞുകുട്ടികളുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ നേരത്തെ കണ്ടെത്തി കൃത്യമായ ചികിത്സ എത്രയും പെട്ടെന്ന് നൽകി തിരികെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ നിർധനരായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സയും സർജറിയും നൽകുന്നതോടൊപ്പം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായ ചികിത്സാ ആനുകൂല്യങ്ങളും നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജൂൺ 1 ശനിയാഴ്ച രാവിലെ 9 മുതൽ ചക്കരോത്തുകുളം റോട്ടറി യൂത്ത് സെന്ററിൽ നടക്കുന്ന ക്യാമ്പിൽ ആസ്റ്റർ മിംസിലെ പ്രമുഖ പീഡിയാട്രിക് കാർഡിയാക് സർജന്മാരായ ഡോക്ടർ ഗിരീഷ് വാര്യർ, ഡോക്ടർ ശബരിനാഥ് മേനോൻ, കൂടാതെ പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റുമാരായ doctor Renu P Kurup, doctor Ramadevi KS., doctor പ്രിയ PS. എന്നിവർ പങ്കെടുക്കും. Rotary club Kozhikode east president Rotarian Sundar Rajulu, rotary district governor Rotarian doctor Sethu Sivasankar, doctor Girish Warrier, doctor Sabarinath Menon, doctor Renu P Kurup, doctor Ramadevi KS., doctor പ്രിയ PS. എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ACV news, Kozhikode.